നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
Tirur കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പവിത്രം സാംസ്കാരിക കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തി അഞ്ച് ഞായറാഴ്ച ആലത്തിയൂർ K H M H S സ്കൂളിൽ വച്ച് സൗജന്യ ആയുർവേദ ക്യാമ്പും സെമിനാറും മരുന്ന് വിതരണവും നടത്തുന്നു. ആയുർവേദിക് മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെയും വൈദ്യരത്നം ഔഷധശാലയുടെയും സഹകരണത്തോടെ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് പരിപാടി നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പവിത്രം സാംസ്കാരിക കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ആലത്തിയൂർ K H M H S സ്കൂളിൽ വച്ച് സൗജന്യ ആയുർവേദ ക്യാമ്പും സെമിനാറും മരുന്ന് വിതരണവും നടത്തുന്നു.
തിരൂര് പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് പവിത്രം. ഏകദേശം പതിനഞ്ച് വർഷമായിട്ട് രണ്ടായിരത്തി ഒമ്പത് മുതൽ തുടർന്നു വരുന്ന ഒരു സംഘടനയാണ് പവിത്രം. നൂറ്റൻപത് കുടുംബാംഗങ്ങളാണ് പവിത്രത്തിൽ ഉള്ളത്. പവിത്രത്തിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ തിരൂര്, അതായത് പഴയ വെട്ടത്തുനാടിന്റെ ഏരിയയാണ്. ഏകദേശം പൂരപ്പുഴ മുതൽ ചമ്രവട്ടം വരെ നീണ്ടു നിൽക്കുന്ന, അതേപോലെ ഇവിടെ ഈ പടിഞ്ഞാറ് ഭാഗത്ത് ഈ ചമ്രവട്ടം ഇതിന് കൂട്ടായി മുതൽ ഏകദേശം എടരിക്കോട് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഏരിയയാണ് പവിത്രം. ഈ കൂട്ടായ്മയുടെ നൂറ്റൻപത് കുടുംബങ്ങളാണ് അതിലുള്ളത്. ആ സാംസ്കാരിക സംഘടന ഈ വർഷം പുതുതായിട്ട് ഒരു, അതായത് ഇരുപത്തഞ്ചാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ ആലത്തൂർ ഹൈസ്കൂളിൽ വെച്ചിട്ട് നടത്തുകയാണ്. രാവിലെ പത്ത് മണി മുതൽ രണ്ട് മണി വരെയാണ് ക്യാമ്പ്. ഡോക്ടർ ത്രിവിക്രമന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഒരു എന്താണ് ആശുപത്രി ആശുപത്രി നടത്തുന്നുണ്ട് പുറത്തൂരെടുത്ത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ്. ഒരു പത്തോളം ഡോക്ടർമാരുണ്ട്. കൃത്യമായി പരിശോധിച്ച ശേഷം അവർക്ക് സൗജന്യ മരുന്ന് വിതരണവും സംഘടന നൽകുന്നുണ്ട്. കൂടാതെ അന്നത്തെ ദിവസം ആ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് ആലത്തൂർ ഹൈസ്കൂളിന്റെ മാനേജരും ഡോക്ടറുമായിട്ടുള്ള ഡോക്ടർ ഇബ്രാഹിമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം രോഗികളെ പരിശോധിച്ച് അവർക്ക് ഒരു ആയുർവേദ ഒരു ബോധവൽക്കരണ ക്ലാസ്സുണ്ട്, സെമിനാറും അന്ന് സംഘടിപ്പിക്കുന്നുണ്ട് ക്യാമ്പിന്റെ മുൻപായിട്ട്. അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള പരിപാടിയാണ് ഈ പവിത്രം എന്നുള്ള സാംസ്കാരിക സംഘടന ഈ വർഷം.
ആയുർവേദിക് മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെയും വൈദ്യരത്നം ഔഷധശാലയുടെയും സഹകരണത്തോടെ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് പരിപാടി നടക്കുന്നത്. പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സ്കൂൾ മാനേജറും ഡോക്ടറുമായ ഇബ്രാഹിമാണ്. ഡോക്ടർ ത്രിവിക്രമൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പ്രഗത്ഭരായ എട്ടോളം ഡോക്ടർമാർ ക്യാമ്പിൽ പങ്കെടുക്കും. ക്യാമ്പിൽ പങ്കെടുക്കാൻ താൽപര്യമുള്ളവർക്ക് ഇരുപത്തിനാലിനകം താഴെ പറയുന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഒമ്പത് ഒൻപത് നാല് ആറ് എട്ട് രണ്ട് പൂജ്യം മൂന്ന് നാല് അഞ്ച്, ഒൻപത് നാല് നാല് ഏഴ് ആറ് പൂജ്യം മൂന്ന് പൂജ്യം നാല് മൂന്ന്. തെക്കുംപാട് നാരായണൻ, കോതമംഗലം നാരായണൻ, മംഗലം ഗിരീഷ്, സുസ്മിത കൽപ്പുഴ, ശശികല മങ്ങാട്, ദേവി പുത്തൂർ, ശോഭ കോടീരി, ശ്രീജ കൽപ്പുഴ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.